പത്മപുരസ്കാരങ്ങളുടെ വിശ്വാസ്യതയും ആദരവും വർഷം തോറും വർദ്ധിക്കുന്നതായി പ്രധാനമന്ത്രി Narendra Modi. രണ്ടായിരത്തി പതിനാലിലെ സാഹചര്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുരസ്കാരത്തിനായി ശുപാർശ ചെയ്യപ്പെട്ടവരുടെ എണ്ണത്തിൽ ഇരുപത്തിയെട്ട് മടങ്ങ് വർധനവുണ്ടായെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ജനങ്ങളുടെ പത്മപുരസ്കാരമാണ് ഇപ്പോഴുള്ളതെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. പുരസ്കാര നിർണയത്തിന്റെ രീതി തന്നെ അടിമുടി മാറി. സാധാരണക്കാർക്കും ഇപ്പോൾ പുരസ്കാരത്തിനായി ആളുകളെ ശുപാർശ ചെയ്യാം. സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവരുമായി അടുത്ത് ഇടപഴകി അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രയത്നിച്ച നിരവധി ആളുകൾക്ക് ഇത്തവണയും പത്മബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഇവരുടെയെല്ലാം പ്രചോദനാത്മകമായ ജീവിതത്തെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും താൽപ്പര്യമുണ്ട്. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മാറി സമൂഹത്തിനായി അധ്വാനിക്കുന്നവരാണ് ഇവർ. അവരവരുടെ മേഖലകളിൽ തനതായ പ്രവർത്തനമാണ് ഇവരുടെ പ്രത്യേകത. ചിലർ ആംബുലൻസുകൾ നൽകുന്നു, മറ്റു ചിലർ വീടില്ലാത്തവർക്ക് വീട് നൽകുന്നുവെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.